അച്ഛനെ അമ്മേനെ അപമാനിക്കുന്ന അനാമികനെ തല്ലുന്ന നയനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് തിരിച്ചു തല്ലാനൊരുങ്ങുന്ന അനാമികയെ നയന തടയുകയും കണക്കിന് കൊടുക്കുകയും ചെയ്യുന്നു. പിന്നീട് അനാമിക പറഞ്ഞതെല്ലാം നയന നവ്യയോട് പറയുന്നതോടെ നീ അവളെ തല്ലിയത് നന്നായെന്നും അവളുടെ അഹങ്കാരം തീർക്കാനായി അനിയും നന്ദുവും തമ്മിൽ കാണാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമെന്ന് നവ്യ പറയുന്നു. തുടർന്ന് നയനയും നവ്യയും ചേർന്ന് അനാമികയ്ക്ക് തിരിച്ചടി കൊടുക്കാനായി തീരുമാനിക്കുന്നു. തുടർന്ന് അനാമികനെ വളർത്തി വഷളാക്കിയത് അവളുടെ അച്ഛനും അമ്മയാണെന്നും ശരിക്കും അവരെയാണ് പറയേണ്ടതെന്നും നവ്യ പറയുന്നു. പിന്നീട് നയന തന്നെ തല്ലിയതിനെ പറ്റി ഓർക്കുന്ന അനാമികേനെ കാണിക്കുന്നു. ഇതേ സമയം നവ്യ അനാമികേനെ വിളിച്ച് നാളെ നന്ദു അവിടേക്ക് വരുമെന്നും നീ അവൾ വരുമ്പോൾ മാന്യമായി പെരുമാറണമെന്നും ഇല്ലെങ്കിൽ നാളത്തോടെ എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയുമെന്നും നവ്യ അനാമികേനെ ഭീഷണിപ്പെടുത്തുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന അനാമിക നയന തല്ലിയ കാര്യവും നന്ദു വീട്ടിലേക്ക് വരുന്ന വിവരവും പറയുമ്പോൾ ഇപ്പോൾ അവളുമാര് പറയുന്നതെല്ലാം നമ്മൾ അനുസരിച്ചേ പറ്റൂ എന്നും തൽക്കാലം നമ്മുടെ കടങ്ങൾ തീരുന്നവരെ നീ അവിടെ പിടിച്ചു നിൽക്കണമെന്നും ഇരുവരും അനാമികരെ ഉപദേശിക്കുന്നു. പിന്നീട് നയനയുടെ അടുത്തെത്തുന്ന അനാമിക നയനേട്ടത്തി എന്ന് വിളിക്കുകയും നയനയോട് വളരെ സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്യുമ്പോൾ നയന അനാമികയ്ക്ക് കണക്കിന് കൊടുക്കുകയും നാളെ നന്ദു വരുമ്പോൾ നീ തന്നെ അവൾക്ക് ആഹാരം വിളമ്പി കൊടുക്കണമെന്നും മാന്യമായി പെരുമാറണമെന്നും ഇല്ലെങ്കിൽ നാളത്തോടെ എല്ലാ സത്യങ്ങളും ഞാൻ വിളിച്ചു പറയുമെന്നും നയന അനാമികനെ ഭീഷണിപ്പെടുത്തുന്നു. പിന്നീട് അനി നന്ദുവിനെ വിളിച്ച് നാളെ ഉറപ്പായി നീ വീട്ടിൽ വരണമെന്നും വൈകുന്നേരം എനിക്ക് നിന്നെ അത്യാവശ്യമായി കാണണമെന്നും പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന നവ്യേനെ കണ്ട് നന്ദു ഫോൺ കട്ട് ചെയ്യുന്നു. തുടർന്ന് അനിയുമായുള്ള ബന്ധം മൂലം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും നീ അനിയുടെയും അനാമികയുടെയും ജീവിതത്തിനിടയിലേക്ക് കടന്നു ചെല്ലരുതെന്നും നീ അനിയെ തടയണമെന്നും നവ്യ നന്ദുവിനെ ഉപദേശിക്കുന്നു. തുടർന്ന് അനിയെ അത്ര പെട്ടെന്നൊന്നും മറക്കാനാവില്ലെന്നും അനാമികയും അനിയും തമ്മിൽ ഇപ്പോഴും രണ്ടായാണ് ജീവിക്കുന്നതെന്നും അനിയുടെ മനസ്സ് നിറയെ ഞാനാണെന്നും പറഞ്ഞ് നന്ദു വിഷമിക്കുന്നു. പിന്നീട് നന്ദുവിനെ കാണാനെത്തുന്ന അനി കുറച്ച് ഡ്രസ്സുകൾ നന്ദുവിന് നൽകുകയും ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നോക്കി നീ വീട്ടിൽ വരുമ്പോൾ ഇട്ടുകൊണ്ട് വരണമെന്നും പറയുന്നു. ശേഷം അനാമികയും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നും അനാമിക വീട്ടിൽ പിടിച്ചു നിൽക്കുന്നത് ഞങ്ങളുടെ സ്വത്ത് കണ്ടിട്ടാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്നും അനി നന്ദുവിനോട് പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.